വിവാഹ തട്ടിപ്പ് കേസിലെ പ്രതി കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തന്നെ എങ്ങനെയെങ്കിലും ജയിലിൽ അടക്കണമെന്നും പുറത്തിറങ്ങിയാൽ താൻ ഇനിയും വിവാഹ തട്ടിപ്പ് ആവർത്തിക്കുമെന്നും രേഷ്മ പോലീസിനോട് പറഞ്ഞു. പണത്തിന് വേണ്ടിയല്ല, സ്നേഹം ലഭിക്കാനാണ് കൂടുതൽ പേരെ വിവാഹം ചെയ്തതെന്നും മൊഴിയിൽ പറയുന്നു. രേഷ്മ ഇനി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. ആര്യനാട് പഞ്ചായത്ത് അംഗത്തിനെ വിവാഹം കഴിക്കാനിരിക്കുമ്പോഴായിരുന്നു രേഷ്മയുടെ ഈ തട്ടിപ്പ് പുറത്തു വന്നത്. അടുത്ത മാസം വിവാഹം കഴിക്കാനിരുന്ന യുവാവിനൊപ്പമാണ് രേഷ്മ ഈ വിവാഹത്തിന് എത്തിയത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ യുവാവായിരുന്നു കോട്ടയത്ത് നിന്നും രേഷ്മയെ വെമ്പായത്ത് എത്തിച്ചത്. ആര്യനാട്ടുള്ള ബന്ധുവീട്ടിൽ പോകുന്നു എന്നായിരുന്നു യുവാവിനോട് രേഷ്മ പറഞ്ഞിരുന്നത്. 10ാമത്തെ വിവാഹത്തിനെത്തിയ രേഷ്മയ്ക്ക് 2 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. 3 വർഷം മുമ്പുള്ള വിവാഹത്തിലാണ് ഈ കുട്ടി ഉണ്ടായത്. ബാഗിൽ സൂക്ഷിച്ചിരുന്ന മുൻ വിവാഹങ്ങളുടെ രേഖകളാണ് രേഷ്മയ്ക്ക് വിനയായി മാറിയത്. പ്രതിശ്രുത വരനായ ആര്യനാട് പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ ഈ പഞ്ചായത്ത് മെമ്പറും പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. മെയ് 29-നാണ് അതിൽ നിന്നും ആദ്യം ഫോൺ കോൾ വന്നത്. അമ്മയാണെന്നൊരു സ്ത്രീ പരിചയപ്പെടുത്തി ജൂൺ 5-ന് മകൾ യൂണിവേഴ്സിറ്റിയിൽ ഒരാവശ്യത്തിന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. തുടർന്ന് അവിടെ വെച്ച് ഇരുവരും കണ്ടുമുട്ടി. താൻ ദത്തെടുക്കപ്പെട്ട ഒരു കുട്ടിയാണെന്നും അതുകൊണ്ട് അമ്മയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യക്കുറവുണ്ടെന്നും രേഷ്മ ഈ യുവാവിനെ അറിയിച്ചു. അതോടെ രേഷ്മ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് യുവാവ് ഉറപ്പ് നൽകുകയും ചെയ്തു. പിന്നീട് പെട്ടെന്ന് വിവാഹത്തിനുള്ള ഒരുക്കങ്ങളായി. വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറഞ്ഞ് രേഷ്മ ഇറങ്ങി. എന്നാൽ സുഹൃത്തായ മറ്റൊരു വാർഡ് മെമ്പറുടെ ഭാര്യയ്ക്ക് സംശയം തോന്നിയതോടെ രേഷ്മയുടെ ബാഗ് പരിശോധിച്ചു. അങ്ങനെയാണ് മുൻ വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റുകളടക്കം കണ്ടെത്തിയത്. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചതിൻ്റെ രേഖകൾ വരെ ആ ബാഗിലുണ്ടായിരുന്നു. ഉടനെ തന്നെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. CI Ajeesh, SI Venu എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് വിവാഹ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ വിവാഹത്തിൻ്റെ മറ്റൊരുക്കങ്ങളും ഭക്ഷണവും ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. പെട്ടെന്നുള്ള കല്യാണമായതിനാൽ കടം വാങ്ങിയും പലിശക്കെടുത്തുമാണ് പഞ്ചായത്ത് മെമ്പർ ഈ പണം ചെലവഴിച്ചത്. 7 ലക്ഷത്തോളം രൂപ ചെലവായതായി പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗം പറയുന്നു. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നതായിരുന്നു രേഷ്മയുടെ രീതി. തുടർന്ന് ഈ സ്വർണവും വസ്ത്രങ്ങളും കല്യാണ ആവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി മുങ്ങും. ഇങ്ങനെ വിവാഹം കഴിച്ച് തട്ടിപ്പ് നടത്തിയ രേഷ്മ പിടിക്കപ്പെടാതെ മുന്നോട്ട് പോയത് ഇരകളായി മാറിയവർ നാണക്കേട് കൊണ്ട് പരാതിയുമായി രംഗത്ത് വരാതിരുന്നത് കൊണ്ടാണ്. 2014 ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേഷ്മ എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടിയത്. അവിടെ നിന്നുമാണ് തുടർന്നും സമാനമായ തട്ടിപ്പുകൾ നടത്താനുള്ള ഐഡിയ കിട്ടിയത്. 2017 വരെ ആദ്യ വിവാഹം കഴിച്ച ആളോടൊപ്പം താമസിച്ചു. പിന്നീട് പിരിഞ്ഞ് 2022-നകം 4 വിവാഹം കഴിച്ചു. 2023 കുട്ടിയുണ്ടായി. എന്നിട്ടും രേഷ്മ സ്നേഹം ലഭിക്കാൻ വേണ്ടി കല്യാണങ്ങൾ മാറി മാറി കഴിച്ചുകൊണ്ടേയിരുന്നു. ഈ 10ാമത്തെ കല്യാണം നടക്കുന്നതിന് മുമ്പായി രേഷ്മയെ താലി കെട്ടിയവർ ആരും തന്നെ രേഷ്മയുടെ ഭൂതകാലത്തെക്കുറിച്ചൊന്നും തന്നെ അന്വേഷിച്ചില്ല എന്നത് തീർത്തും അത്ഭുതകരമാണ്. അന്വേഷണ സംഘം കസ്റ്റഡി വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ ഈ കല്യാണ മാമാങ്കത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും.